കൊല്ലത്ത് ട്രെയിൻ മാർഗം കടത്തിക്കൊണ്ടുവന്ന 20 കിലോയിലധികം കഞ്ചാവ് പിടികൂടി. മയ്യനാട് സ്വദേശി അനിൽകുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം സിറ്റി ഡാൻസാഫ് സംഘവും ഈസ്റ്റ് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്.
ഇന്ന് രാവിലെ തിരുപ്പതിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ട്രെയിനിലാണ് കഞ്ചാവ് കടത്തിയത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സിറ്റി ഡാൻസാഫ് ടീം പരിശോധന നടത്തി. മയ്യനാട് സ്വദേശി അനിൽകുമാറിൽ നിന്നും പെട്ടിയിലാക്കിയ നിലയിൽ 20 കിലോയിലധികം കഞ്ചാവാണ് പിടികൂടിയത്. വിപണിയിൽ 10 ലക്ഷം രൂപ വിലമതിക്കും പിടികൂടിയ കഞ്ചാവ് ശേഖരത്തിന്. ഏറെ നാളുകളായി അനിൽകുമാർ ഡാൻസാഫ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. സമാനമായ കേസുകളിൽ മുമ്പും ഇയാൾ പിടിയിലായിട്ടുണ്ട്. ഓരോ തവണ പിടിയിലായ ശേഷവും ജാമ്യത്തിലിറങ്ങി വീണ്ടും കഞ്ചാവ് കച്ചവടം നടത്തുകയാണ് പതിവ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിക്കുന്ന കഞ്ചാവ് ചില്ലറ വിൽപ്പന നടത്തും. സിറ്റി ഡാൻസാഫ് ടീമും ഈസ്റ്റ് പോലീസും ചേർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ജനം, കൊല്ലം.